Welcome to Garam Masala, the magic spices of cooking. പലരുടെയും രാത്രിയിലെ ഉറക്കക്കുറവിനുള്ള ഒരു പ്രധാന കാരണം മൂട്ടകടിയാണ്. സാധാരണയായി മൂട്ടകൾ രാത്രിയിലാണ് പുറത്തിറങ്ങാറ്. രക്തമാണ് ഈ ചെറു ജീവികളുടെ പ്രധാന ഭക്ഷണം. ഭക്ഷണമില്ലാതെയും ഇവയ്ക്ക് ഒരുപാട് കാലം ജീവിക്കാൻ കഴിയും. വളരെ പെട്ടെന്ന് തന്നെ മുട്ടയിട്ട് എണ്ണം ഇരട്ടിപ്പിക്കാൻ കഴിയുമെന്നത് മൂട്ടയുടെ സവിശേഷതയാണ്. മൂട്ടകടി ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് സൂര്യോദയത്തിന് 1 മണിക്കൂർ മുൻപാണ്. മുഖം, കഴുത്ത്, കൈകാലുകൾ എന്നിവിടങ്ങളിലാണ് കൂടുതലായി മൂട്ടകടിയേൽക്കുന്നത്. ചിലരുടെ ശരീരത്തിൽ ഇത് തിരിച്ചറിയാൻ കഴിയില്ല. എന്നാൽ മറ്റു ചിലരിൽ ചൊറിഞ്ഞു തടിക്കുകയും ചുവന്ന പാടുകൾ കാണപ്പെടുകയും ചെയ്യും. സാധാരണയായി മൂട്ടകൾ കിടക്കയിലും കിടക്കവിരിയിലും പകൽ സമയം ഒളിച്ചിരിക്കും. രാത്രിയിൽ പുറത്തു വന്ന് രക്തം കുടിക്കുകയും ചെയ്യും. ഇവ കിടക്കയിലും കിടക്കവിരിയിലും മാത്രമല്ല ഒളിച്ചിരിക്കാറ്, സോഫയിലും ചെയറിലുമെല്ലാം ഇവ ഒളിച്ചിരിക്കും. ഇവയെ തടയാനുള്ള ചില മാർഗങ്ങൾ നമുക്ക് നോക്കാം. എല്ലാ വസ്തുക്കളും പരിശോധിച്ച് മൂട്ടകളെ നീക്കം ചെയ്യണം. എല്ലാത്തിനെയും നീക്കം ചെയ്യാൻ കഴിയില്ലെങ്കിലും നമുക്ക് കുറച്ചെങ്കിലും ഒഴിവാക്കാൻ കഴിയും. സാധ്യമായ വസ്തുക്കളെല്ലാം ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. ബെഡ്ഷീറ്റുകൾ, കുഷ്യനുകൾ, പാവകൾ ഇവയൊക്കെ തിളച്ച വെള്ളത്തിലിട്ടതിന് ശേഷം കഴുകുക. മൂട്ടകളെ നീക്കം ചെയ്യാനുള്ള ഫലപ്രദമായ മാർഗമാണ് സൂര്യപ്രകാശം നേരിട്ട് ഏൽപ്പിക്കുന്നത്. കിടക്കകൾ, തറവിരിപ്പുകൾ ഇവയെല്ലാം മുറ്റത്തോ ടെറസിലോ ഇട്ട് സൂര്യപ്രകാശം ഏൽപ്പിക്കുക. മൂട്ടയുടെ ശല്യം ഒരുവിധം കുറയും. വസ്ത്രങ്ങളിലുള്ള മൂട്ടയെ കൊല്ലാനായി നമുക്കിതിനെ ഡ്രയറിലിട്ട് ഉണക്കിയെടുക്കാം. മൂട്ടകളെ അകറ്റാനുള്ള ചില നാടൻ പൊടിക്കൈകൾ നോക്കാം. പുരാതന കാലങ്ങളിൽ മൂട്ടയെ തുരത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് പയറിലയാണ്. പുതിന ഇല. പുതിന ഇലയുടെ മണം മൂട്ടകൾക്ക് ഇഷ്ടമല്ല. ഏതാനും പുതിന ഇലകളെടുത്ത് ബെഡിലും ബെഡ്ഷീറ്റിലുമെല്ലാം നമുക്കിടാം. മൂട്ടകൾ രക്ഷപ്പെടും. കർപ്പൂര തൈലം ഉപയോഗിക്കുകയോ കർപ്പൂര വള്ളി ഉപയോഗിക്കുകയോ ചെയ്യാം. ഇത് മൂട്ടയെ അകറ്റും. റോസ്മേരി. റോസ്മേരിയുടെ ഗന്ധവും മൂട്ടകൾക്ക് സഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മൂട്ടകളെ അകറ്റാൻ നമുക്ക് റോസ്മേരിയും ഉപയോഗിക്കാം. യൂക്കാലിപ്റ്റസ്. ഇതിന്റെ മണവും മൂട്ടകൾക്ക് സഹിക്കുകയില്ല. ബെഡിലും സോഫയിലുമെല്ലാം നമുക്കിതിന്റെ ഏതാനും തുള്ളികൾ തെളിച്ചു കൊടുക്കാം. മൂട്ടകൾ രക്ഷപ്പെട്ടുകൊള്ളും. Tea tree oil. Tea ട്രീയിൽ നിന്നും എടുക്കുന്ന ഇതിന് ഫംഗസ്, വൈറസ്, ബാക്ടീരിയ ഇവയെല്ലാം തുരത്താനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഇതിന് മൂട്ടയെ തുരത്താനുമുള്ള കഴിവുണ്ട്. നേർപ്പിച്ച ഇതിനെ സ്പ്രേ ബോട്ടിലിൽ എടുത്ത് നമുക്ക് മൂട്ട ശല്യമുള്ളിടത്തെല്ലാം സ്പ്രേ ചെയ്തു കൊടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്യണം. അങ്ങനെയെങ്കിൽ നമുക്ക് മൂട്ടയെ വീട്ടിൽ നിന്നും തുരത്താം. വേപ്പെണ്ണ. വേപ്പെണ്ണ ഉപയോഗിച്ചും നമുക്ക് മൂട്ടകളെ തുരത്താം. സോഫയിലും ബെഡിലും മറ്റു ഫർണിച്ചറിലുമെല്ലാം നമുക്കിതിനെ സ്പ്രേ ചെയ്തു കൊടുക്കാം.
അതുപോലെ തന്നെ നമുക്കിതിനെ ഡിറ്റർജന്റിന്റെ കൂടെ ചേർത്ത് വസ്ത്രങ്ങൾ അലക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. വേപ്പെണ്ണ ഉപയോഗിക്കുമ്പോൾ തുടർച്ചയായി ഒരാഴ്ച തന്നെ ഉപയോഗിക്കണം, എങ്കിൽ മാത്രമേ ഇതിന്റെ ഫലം കിട്ടുകയുള്ളൂ. Thyme oil. Italian സസ്യമായ thyme oil സാധാരണയായി പാചകത്തിലാണ് ഉപയോഗിക്കാറ്. വിഭവങ്ങളുടെ രുചി കൂട്ടുന്നതിനു വേണ്ടിയാണ് തൈം ഓയിൽ ഉപയോഗിക്കുന്നത്. ഇതിന്റെ മണം മൂട്ടകളെ അകറ്റും. തൈമിന്റെ ഇലകൾക്കും മൂട്ടയെ തുരത്താനുള്ള കഴിവുണ്ട്. ഇവയെ നമുക്ക് ബെഡിലും സോഫയിലും അലമാറയിലുമെല്ലാം വെക്കാം. മൂട്ട രക്ഷപ്പെട്ടുകൊള്ളും. 3 ദിവസത്തിലൊരിക്കൽ നമുക്കിതിനെ മാറ്റണം. വയമ്പ്. സൂക്ഷ്മജീവികളെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് വയമ്പിന്. ഇവക്ക് മൂട്ട, ചെള്ള്, വിരകൾ ഇവയെല്ലാം പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. വയമ്പ് പൊടി വെള്ളത്തിൽ കലക്കിയതിനു ശേഷം നമുക്കിതിനെ സ്പ്രേ ചെയ്തു കൊടുക്കാം. മൂട്ട ഇല്ലാതാകുന്നത് വരെ നമുക്കിതിനെ സ്പ്രേ ചെയ്യണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മൂട്ടയെ വീട്ടിൽ നിന്നും തുരത്താനുള്ള ഒരു മരുന്നുണ്ടാക്കാം. ഇതിനുവേണ്ടി നമുക്ക് 2 ടേബിൾ സ്പൂൺ അലക്കുകാരം അല്ലെങ്കിൽ washing powder, 2 table spoon Dettol solution അല്ലെങ്കിൽ മറ്റേതെങ്കിലും അണുനാശിനി, 500 ml ശുദ്ധമായ വെള്ളം, ഇവ മൂന്നും നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇവയെ നമുക്ക് സ്പ്രേയറിലോട്ട് എടുക്കാം. ഇനി ഇതിനെ നമുക്ക് മൂട്ട കാണപ്പെടുന്ന സ്ഥലങ്ങളിൽ, അതായത് ബെഡിൽ, കട്ടിലിൽ, അലമാരകളിൽ, സോഫകളിൽ ഇവയിലെല്ലാം സ്പ്രേ ചെയ്തു കൊടുക്കാം. സെക്കൻഡുകൾക്കുള്ളിൽ മൂട്ടകളെല്ലാം നശിച്ചുകൊള്ളും. കുട്ടികൾക്കും വളർത്തു മൃഗങ്ങൾക്കും ദോഷമല്ലാത്ത കീടനാശിനികളും നമുക്ക് ഉപയോഗിക്കാം. മൂട്ടയെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന സ്പ്രേകളും പൊടികളും വിപണിയിൽ ലഭ്യമാണ്. DDT പോലെയുള്ള കീടനാശിനികൾ ക്യാൻസറിന് ഇടയാകുന്നു. അതുകൊണ്ട് ഇവ ഉപയോഗിക്കരുത്.